ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം കൂടി ദൈവം നമുക്ക് ദാനമായി നൽകി. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിൽ ദൈവകൃപയാൽ ദൈവം ഈ ഭൂമിയിൽ ഒരു കുടുംബത്തെ കൂടി സ്ഥാപിച്ചു. അതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ബെഥേൽ IPC Vellore സഭയിലെ PYPയുടെയും സൺഡേ സ്കൂളിൻ്റെയും വളരെ എനർജറ്റിക് ആയിട്ടുള്ള വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മെമ്പറാണ് സ്റ്റെഫി ചേച്ചി. സ്റ്റെഫി ചേച്ചിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് മതിയാകില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ദൈവനാമത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തെയും ദൈവസഭയും വളരെയധികം സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് സ്റ്റെഫി ചേച്ചി. എൻ്റെ ചെറുപ്പം മുതലേ ചേച്ചിയിൽ കാണുന്ന ഒരു വലിയ ഗുണമാണ് എപ്പോഴും ദൈവത്തോട് അടുത്തിരിക്കുവാൻ ശ്രമിച്ചിരുന്നു. പഠന കാര്യങ്ങളിലാണെങ്കിലും ജോലി കാര്യങ്ങളിലാണെങ്കിലും എന്ത് പ്രശ്നമുണ്ടായാലും ദൈവസന്നിധിയിൽ കടന്നു വന്ന് ദൈവസന്നിധിയിൽ മുട്ടുകുത്തി കരഞ്ഞു പ്രാർത്ഥിച്ച് അതിന് മറുപടി നേടും. ശരിക്കും ഞങ്ങളുടെ സഭയിലെ ഒരു എസ്തേറാണ് സ്റ്റെഫി ചേച്ചി. അതുപോലെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു ഗേളാണ്. ഞങ്ങളുടെ സൺഡേ സ്കൂളിൻ്റെ ആണെങ്കിലും PYPയുടെ ആണെങ്കിലും എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുകയും സെൻട്രൽ, സോണൽ, സ്റ്റേറ്റ് തലങ്ങളിൽ വരെ പങ്കെടുത്ത് സമ്മാനം നേടുവാൻ ചേച്ചിക്ക് സാധിച്ചിട്ടുണ്ട്. ദൈവനാമം ഉയർത്തുവാൻ ലഭിക്കുന്ന ഏത് സാഹചര്യത്തിലും വളരെ ശക്തമായി പ്രവർത്തിച്ചു പോരുന്നു. അതുപോലെ ജിജോൻ അച്ചാച്ചനെ കുറിച്ച് എനിക്ക് അത്ര അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എന്താണ് അച്ചാച്ചനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബെസ്റ്റ് ക്വാളിറ്റി എന്താണ്? അപ്പൊ ചേച്ചി പറഞ്ഞു, ജിജോൻ അച്ചാച്ചൻ വളരെ കാമാണ്, അതുപോലെ തന്നെ ഒരു ഗുഡ് ലിസണറാണ്. ചേച്ചിയാണെങ്കിൽ വളരെ വളരെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളും. അപ്പം സ്റ്റെഫി ചേച്ചി, ചേച്ചിക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് പാർട്ട്ണറാണ് ജിജോൻ അച്ചാച്ചൻ. കാരണം ചേച്ചി പറയുന്ന എന്തും വളരെ ആസ്വദിച്ച് വളരെയധികം കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിനെ തന്നെയാണ് ദൈവം നൽകിക്കൊടുത്തത്. അതുപോലെ തന്നെ ജിജോൻ അച്ചാച്ചന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് പാർട്ട്ണറാണ് സ്റ്റെഫി ചേച്ചി. കാരണം ഞങ്ങളെയും ഞങ്ങളുടെ സഭയും ഇത്രമാത്രം സ്നേഹിക്കുവാൻ ചേച്ചിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലധികമായി ജിജോൻ അച്ചാച്ചനെയും അച്ചാച്ചൻ്റെ കുടുംബത്തെയും സഭയും സ്നേഹിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സോ നിങ്ങളെ ദൈവം ചേർത്തു. അതുകൊണ്ട് തന്നെ ഓർക്കുക, always put God in your life, that will change your life, and never stop sharing your love and never stop showing your love in each other. ഒരിക്കൽ കൂടി IPC Bethel വെള്ളൂരിൻ്റെ സൺഡേ സ്കൂളിൻ്റെയും PYPയുടെയും എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
ഇപ്പോൾ നമ്മുടെ ലൂയിസ് പാസ്റ്ററുടെ